ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും അധ്യായങ്ങളാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. വളരെ സിമ്പിളായി തോന്നാവുന്ന ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഇത്. എങ്കിലും പരീക്ഷാ സമയത്ത് ഒത്തിരി ആശയക്കുഴപ്പം ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് നല്ല ശ്രദ്ധയോടെ വേണം ഇത് വായിച്ചു പഠിക്കുവാനും. അതുപോലെ തന്നെ ബൈബിളിൽ ഒന്ന് ഒരു ആവർത്തി മാത്രം പോരാ, ഒരുപാട് ആവർത്തികൾ ഇത് വായിച്ച് ഹൃദിസ്ഥമാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ആരുടെ പ്രതീക്ഷകളാണ് വ്യർത്ഥവും നിരർത്ഥകവുമാകുന്നത്? ഉത്തരം, അവിവേകിയുടെ പ്രതീക്ഷകളാണ് വ്യർത്ഥവും നിരർത്ഥകവുമാകുന്നത്. ഭോഷന്മാർക്ക് ചിറകു നൽകുന്നതെന്ത്? ഉത്തരം, സ്വപ്നങ്ങൾ എന്നതാണ്. മൂന്നാമത്തെ ചോദ്യം, നിഴലിനെ നിഴലിനെ പിടിക്കുന്നവരും കാറ്റിനെ അനുധാവനം ചെയ്യുന്നവനുമാര്? ഉത്തരം, സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ എന്നതാണ്. നാലാമത്തെ ചോദ്യം, യഥാർത്ഥ മുഖത്തിൻ്റെ പ്രതിച്ഛായ എന്താണ്? ഉത്തരം, സ്വപ്നത്തിലെ ദർശനം എന്നതാണ്. അഞ്ചാമത്തെ ചോദ്യം, എന്തെല്ലാമാണ് മിഥ്യ? ഉത്തരം, നിമിത്തം, സ്വപ്നം എന്നിവയാണ് മിഥ്യ. ആറ്, അനേകരെ വഞ്ചിച്ചിട്ടുള്ളത് എന്ത്? സ്വപ്നങ്ങളാണ് അനേകരെ വഞ്ചിച്ചിട്ടുള്ളത്. ഏഴാമത്തെ ചോദ്യം, വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നത് എവിടെ? ഉത്തരം, സത്യസന്ധമായ ചുണ്ടുകളിലാണ് വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നത്. എട്ട്, വിവേകത്തോടെ സംസാരിക്കുന്നത് ആര്? അനുഭവ സമ്പന്നർ. ഉത്തരം, അനുഭവ സമ്പന്നർ എന്നുള്ളതാണ്. ഒൻപതാമത്തെ ചോദ്യം, ആരുടെ ജീവനാണ് നിലനിൽക്കുന്നത്? ഉത്തരം, ദൈവഭക്തൻ്റെ. ദൈവഭക്തൻ്റെ ജീവനാണ് നിലനിൽക്കുന്നത്. പത്താമത്തെ ചോദ്യം, അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷകനിലാണ്. ആരുടെ? നേരത്തെ പറഞ്ഞ ഉത്തരം തന്നെയാണ്, ദൈവഭക്തൻ്റെ രക്ഷ അവൻ്റെ രക്ഷകനി അവ അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷകനിലാണ്. പതിനൊന്നാമത്തെ ചോദ്യം, അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ചെയ്യാത്തത് ആര്? ഉത്തരം, കർത്താവിനെ ഭയപ്പെടുന്നവൻ അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല. പന്ത്രണ്ട്, ആരുടെ ആത്മാവ് അനുഗ്രഹീതമാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം, ദൈവഭക്തൻ്റെ എന്നതാണ്. ദൈവഭക്തൻ്റെ ആത്മാവ് അനുഗ്രഹീതമാണ് എന്നാണ് പറയുന്നത്. പതിമൂന്ന്, കർത്താവ് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് ഡേഷിനെ പ്രകാശിപ്പിക്കുന്നു. കർത്താവ് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് എന്തിനെയാണ് പ്രകാശിപ്പിക്കുന്നത്? ഉത്തരം കണ്ണിനെ എന്നതാണ്. കർത്താവ് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണിനെ പ്രകാശിപ്പിക്കുന്നു. പതിനാലാമത്തെ ചോദ്യം, പങ്കിലമായത് എന്ത്? ഉത്തരം അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലിയാണ് പങ്കിലമായത്. പതിനഞ്ച്, അത്യുന്നതൻ പ്രസാദിക്കാത്ത ബലി ഏത്? ദൈവഭക്തിയില്ലാത്തവൻ്റെ ബലിയാണ് അത്യുന്നതൻ പ്രസാദിക്കാത്തത്. പതിനാറ്, പിതാവിൻ്റെ മുമ്പിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനാര്? ഉത്തരം ദരിദ്രൻ്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലി അർപ്പിക്കുന്നവൻ പിതാവിൻ്റെ മുമ്പിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവന് തുല്യനാണ്. പതിനേഴ്, ദരിദ്രൻ്റെ ജീവനായ ആഹാരം അപഹരിക്കുന്നത് ആര്? കൊലപാതകി എന്നാണ് അതിൻ്റെ ഉത്തരം. ദരിദ്രൻ്റെ ജീവനായ ആഹാരം അപഹരിക്കുന്നവൻ കൊലപാതകിക്ക് തുല്യമാണെന്ന് വചനം പറയുന്നു. പതിനെട്ട്, വേലക്കാരൻ്റെ കൂലി കൊടുക്കാതിരിക്കുന്നതിന് തുല്യമായത് എന്ത്? വേലക്കാരൻ്റെ കൂലി കൊടുക്കാതിരിക്കുന്നതിന് തുല്യം രക്തച്ചൊരി ചൊരിച്ചിലാണ് എന്നാണ് പ്രഭാഷകൻ്റെ പുസ്തകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കൂലി കൊടുക്കാത്തവൻ രക്തം ചൊരിച്ചിൽ നടത്തുന്നു അല്ലെങ്കിൽ അക്രമം നടത്തുന്നു എന്നുള്ളതാണ് ഭാഷ്യം. പത്തൊൻപത്, നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമെന്ത്? നിയമം പാലിക്കുന്നതാണ് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യം. ഇരുപതാമത്തെ ചോദ്യം, ധാന്യബലിക്ക് തുല്യമായത് എന്ത്? ഉത്തരം കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് ധാന്യബലിക്ക് തുല്യമാണ്. അടുത്തത്, ഭിക്ഷ കൊടുക്കുന്നവൻ ചെയ്യുന്നത് എന്ത്? ഉത്തരം കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നതിന് തുല്യമാണ് ഭിക്ഷ കൊടുക്കുന്നത്. ഇരുപത്തിരണ്ട്, കർത്താവിന് പ്രീതികരമായത് എന്ത്? ദുഷ്ടതയിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് കർത്താവിന് പ്രീതികരമായത്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, പാപപരിഹാര ബലിക്കു തുല്യമായത് എന്താണ്? ഉത്തരം അനീതി വർജിക്കുന്നത് ആണ് പാപപരിഹാര ബലിക്ക് തുല്യമായത്. അടുത്തത്, ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത് എന്താണ്? ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത് നീതിമാന്റെ ബലിയാണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ആരുടെ ബലിയാണ് സ്വീകാര്യമായത്? ഉത്തരം നീതിമാന്റെ ബലി എന്നതാണ്. നീതിമാന്റെ ബലിയാണ് കർത്താവിന് സ്വീകാര്യമായത്. ഇരുപത്തിയാറ്, എങ്ങനെയാണ് കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടത്?
അതിൻ്റെ ഉത്തരം മനം തുറന്നാണ് കർത്താവിനെ മഹത്വപ്പെടുത്തേണ്ടത്. ഇരുപത്തിയേഴ്, ലുബ്ധ കാട്ടരുതെന്ന് പ്രഭാഷകൻ പറയുന്നത് എപ്പോൾ? ഉത്തരം ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ ലുബ്ധ കാട്ടരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഇരുപത്തിയെട്ട്, ദശാംശം എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ദശാംശം സന്തോഷത്തോടെ കൊടുക്കണം. സന്തോഷത്തോടെ എന്നതാണ് ശരിയായ ഉത്തരം. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, കർത്താവിന് ഉദാരമായി നൽകുമ്പോൾ കർത്താവ് എത്ര ഇരട്ടിയായി തിരികെ നൽകും? കർത്താവിന് ഉദാരമായി നമ്മൾ നൽകുമ്പോൾ കർത്താവ് ഏഴ് ഇരട്ടിയായി നമുക്ക് തിരികെ നൽകുമെന്നതാണ് ഉത്തരം. ഏഴ് ഇരട്ടി എന്നതാണ് ശരിയായ ഉത്തരം. മുപ്പതാമത്തെ ചോദ്യം, പ്രഭാഷകൻ മുപ്പത്തി അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം പ്രകാരം കൈക്കൂലി കൊടുക്കരുതെന്ന് പറയുന്നത് ആർക്കാണ്? ആർക്ക് കൈക്കൂലി കൊടുക്കരുതെന്നാണ് കർത്താവ് പറയുന്നത്? ഉത്തരം കർത്താവിന് എന്ന് തന്നെയുള്ള തന്നെയാണ്. മുപ്പത്തിയൊന്ന്, കർത്താവ് പക്ഷപാതം കാണിക്കാത്തത് ആരോടാണ്? ദരിദ്രനോടാണ് കർത്താവ് പക്ഷപാതം കാണിക്കാത്തത്. മുപ്പത്തിരണ്ട്, കർത്താവ് അവഗണിക്കാത്ത രണ്ട് കാര്യങ്ങൾ ഏത്? അനാഥൻ്റെ പ്രാർത്ഥന. ഒന്നാമത്തേത് അനാഥൻ്റെ പ്രാർത്ഥന, രണ്ടാമത്തേത് വിധവയുടെ പരാതി. ഇത് രണ്ടും കർത്താവ് അവ അവഗണിക്കുകയില്ല. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കർത്താവിന് സ്വീകാര്യനായത് ആര്? കർത്താവിന് സ്വീകാര്യനായത് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവനാണ്. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവനാണ് കർത്താവിന് സ്വീകാര്യനായത്. മുപ്പത്തിനാല്, മേഘങ്ങൾ തുളച്ചു കയറുന്ന പ്രാർത്ഥന ആരുടേതാണ്? വിനീതൻ്റെ പ്രാർത്ഥനയാണ് മേഘങ്ങൾ തുളച്ച് കയറുന്നത്. അടുത്ത ചോദ്യം, ആരുടെ ചെ ചെങ്കോലാണ് കർത്താവ് തകർത്ത് കളയുന്നത്? ഉത്തരം അനീതി പ്രകർ പ്രവർത്തിക്കുന്നവൻ്റെ അനീതി പ്രവർത്തിക്കുന്നവൻ്റെ ചെങ്കോല് കർത്താവ് തകർത്ത് കളയുമെന്ന് പ്രഭാഷകൻ്റെ പുസ്തകത്തിലൂടെ പറയുന്നു. മുപ്പത്തിയാറ്, കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാകുന്നത് എങ്ങനെ? വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് എന്ന പോലെയാണ് കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാകുന്നത്.